സിദ്ദിഖിനെതിരെയും മുകേഷിനെതിരെയും ഇടവേള ബാബുവിനെതിരെയും ജയസൂര്യക്കെതിരെയും ഒക്കെ ആരോപണങ്ങൾ വന്നിരുന്നു. ആരോപണങ്ങൾ കേരളത്തിൽ കോളിളക്കം സൃഷ്ടിക്കുകയാണ്. ഈ നടന്മാരെല്ലാം വളരെ ക്രൂരമായ രീതിയിൽ തങ്ങളെ പീഡിപ്പിക്കാൻ ശ്രമിച്ചു എന്നാണ് ഇരകൾ പറയുന്നത്. മുമ്പത്തെ പോലെ ഇരകൾ പേരൊന്നും മറച്ചു വെക്കുന്നില്ല. പേരോടുകൂടി തന്നെയാണ് അവർ രംഗത്ത് വന്നിരിക്കുന്നത്. അവർക്ക് ഇതിനൊക്കെയുള്ള അവർ ആരോപിക്കുന്ന വിഷയങ്ങളെ പറ്റിയുള്ള തെളിവുകളുണ്ടെന്നും അവർ പറയുന്നു. ഈ സാഹചര്യത്തിൽ ആകെ മൊത്തം ആപ്പിലായിരിക്കുകയാണ് അമ്മ എന്ന താരസംഘടന. അമ്മ എന്ന താരസംഘടനയിൽ മെമ്പർഷിപ്പ് വേണമെങ്കിൽ കിടന്നു കൊടുക്കണം. പച്ചയ്ക്ക് പറഞ്ഞാൽ കിടന്നു കൊടുക്കുന്നവർക്ക് ഫ്രീയായി മെമ്പർഷിപ്പ്, അല്ലാത്തവർക്ക് മെമ്പർഷിപ്പ് അങ്ങനെ പെട്ടെന്നൊന്നും കിട്ടില്ല. എന്തായാലും താരസംഘടനയായ അമ്മയുടെ നാറിയ കഥകൾ പുറം ലോകം അറിഞ്ഞിരിക്കുന്നു. ഈ സാഹചര്യത്തിൽ സിദ്ദിഖ് ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചു. ഇപ്പോൾ അടുത്ത അടി മോഹൻലാലിന്റേതാണ്. മോഹൻലാല് പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. ഇന്ന് ചേരുന്ന അമ്മയുടെ യോഗത്തിന് ശേഷം മോഹൻലാൽ അമ്മയുടെ ഭാഗത്തു നിന്നുള്ള വാദഗതികൾ മാധ്യമങ്ങൾക്ക് മുമ്പിൽ പറയും. അതിനുശേഷം അദ്ദേഹം പ്രസിഡന്റ് സ്ഥാനം രാജിവെക്കും. ഇത്രയും ക്രൂരമായ ലൈംഗിക വൈകൃതങ്ങൾ നിറഞ്ഞ ഫീൽഡാണ് മലയാള സിനിമ എന്നുള്ളത് എല്ലാവരെയും ഞെട്ടിച്ചിരിക്കുന്നു. ലൈംഗിക വൈകൃതങ്ങളുടെ കൂത്തരങ്ങായി മാറിയിരിക്കുന്നു മലയാള സിനിമ. അതിൽ ആരും പിന്നിലല്ല. സംഗീത സംവിധായകർ പിന്നിലല്ല, ഗായകർ പിന്നിലല്ല, ഇങ്ങനെ ആരും പിന്നിലല്ല. സുന്ദരികളായ നടിമാരെ യൂസ് ചെയ്യുന്ന യൂസ് ചെയ്ത ശേഷം അവർക്ക് ഒരുപാട് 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 അവസരങ്ങൾ വാങ്ങിക്കൊടുക്കുന്ന സംഗീത സംവിധായകരും ഗാന രചയിതാക്കളും സൂപ്പർ താരങ്ങളും ഒക്കെ അടങ്ങിയ സംഘടനയാണ് അമ്മ. അമ്മയുടെ തനിനിറം ഇപ്പോൾ പുറത്തായിരിക്കുകയാണ്. ഈ സാഹചര്യത്തിൽ തൽസ്ഥാനത്ത് തുടരാൻ മോഹൻലാലിന് താല്പര്യമില്ല എന്നാണ് പൊളിറ്റിക്സ് കേരളയ്ക്ക് ലഭിക്കുന്ന വാർത്ത. കാരണം ഒരുപാട് വിവാദമായി പോയി. ആ വിവാദം ആ വിവാദം ആ വിവാദം മോഹൻലാലിനെ ആകെ ഉലച്ചിരിക്കുന്നു. മോഹൻലാൽ അതുകൊണ്ട് തന്നെ അടിയന്തര യോഗം വിളിച്ചു ചേർത്തിരിക്കുകയാണ് ഇന്ന്. അതിനുശേഷം മോഹൻലാൽ തീരുമാനമെടുക്കും. ഇന്നോ നാളെയോ ഒരു തീരുമാനം ഉണ്ടാകും. സിദ്ദിഖ് ജനറൽ സെക്രട്ടറി സ്ഥാനം രാജിവെച്ചത് പോലീസ് കേസ് ഉണ്ടാകുമെന്നുള്ളത് ഉറപ്പായതുകൊണ്ടാണ്. പോലീസ് കേസ് ഉറപ്പാണ് സിദ്ദിഖിന്. കാരണം ഇയാൾ ചെയ്തിട്ടുള്ള കാമവെറിയുടെ കഥകൾ എല്ലാവർക്കും അറിയാം. എന്തായാലും അമ്മയാകെ ആടിയുലയുകയാണ്. അമ്മയിൽ രണ്ട് ഗ്രൂപ്പ് ഉടലെടുത്തിരിക്കുന്നു. അതിന്റെ ഏറ്റവും വലിയൊരു തമാശ, സിദ്ദിഖ് ജനറൽ സെക്രട്ടറി സ്ഥാനം ഒഴിഞ്ഞപ്പോ ആ സ്ഥാനത്ത് വന്നിരിക്കുന്നത് ബാബുരാജാണ്. ബാബുരാജിനെതിരെ ആറോളം പെൺകുട്ടികൾ അല്ലെങ്കിൽ നടികൾ ആരോപണം ഉന്നയിച്ചിട്ടുമുണ്ട്. ചുരുക്കത്തിൽ എ ടു ഇസഡ് തലം വരെ, എന്തിന് മണിയൻപിള്ള രാജു വരെ ഈ പോകൃത്തനം നടത്തിയിട്ടുണ്ടെന്നാണ്. അപ്പൊ ചുരുക്കത്തിൽ എ ടു ഇസഡ് സ്ഥലം എ ടു ഇസഡ് വരെ അമ്മയിൽ നടക്കുന്നത് ലൈംഗിക അരാജകത്വത്തിന്റെ വേദികളാണ്. മോഹൻലാൽ രാജിവെക്കും എന്നുള്ളത് ഏകദേശം ഉറപ്പായി കഴിഞ്ഞു. അമ്മ കടുത്ത പ്രതിസന്ധി നേരിടുന്നു. താരക്കൂട്ടായ്മയ്ക്ക് ഒരുപാട് പ്രേക്ഷകരുടെ, ഒരുപാട് ചിന്തിക്കുന്നവരുടെ പിന്തുണയുണ്ടായിരുന്നു. ആ പിന്തുണയെല്ലാം പോയി. ആ പിന്തുണയൊന്നും ഇപ്പോൾ ഇല്ല. ഇപ്പോൾ കേരള സമൂഹം ചോദ്യത്തിന്റെ മുൾമുനയിൽ നിർത്തുന്നത് താരസംഘടനയായ അമ്മയെയാണ്.